ഹായ് ഹലോ എല്ലാവർക്കും ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഗ്രൗണ്ട് ഓർക്കിഡാണ് അവൈലബിൾ ഉള്ളത്. ആദ്യം കാണിച്ച അൻപത് രൂപയാണ്. ഇതിൻ്റെ വൺ ഷൂട്ട് പ്ലാന്റിന് എൺപത്തി അഞ്ച് രൂപയാണ് റേറ്റ്. ഇതിൻ്റെ വരുന്നത് അറുപത് രൂപയാണ് വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് ഇതും ഇതും അറുപത് രൂപയാണ് നമുക്ക് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത യെല്ലോ ആണ്. യെല്ലോ ഒരു ഒരുപാട് ഡാർക്ക് കളറല്ല, എങ്കിലും ഒരു മീഡിയം കളർ കേട്ടോ. അതും അറുപത് രൂപയാണ്. ഇനി നമുക്ക് കോളിയാസിൻ്റെ പ്ലാന്റുകൾ അവൈലബിൾ ആണ്. ഇരുപത്തഞ്ച് രൂപയാണ് നമുക്ക് കോളിയാസിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ പ്ലാന്റുകൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് പ്ലാന്റുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ടോട്ടൽ എത്ര പ്ലാന്റ് എടുക്കുന്നു അതനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജ് വരുന്നതാണ്. D T D C courier service വഴിയാണ് നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. കാരണം പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവർക്കറിയില്ല. അതുകൊണ്ടാണ് നമ്മളിതൊക്കെ തന്നെ എല്ലാ വീഡിയോസിലും റിപ്പീറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കോളിയാസിൻ്റെ ഓരോ വെറൈറ്റി അനുസരിച്ച് റേറ്റിൽ വ്യത്യാസം ഉണ്ട് കേട്ടോ. നല്ല പ്ലാന്റ് കേട്ടോ, നല്ല ഹെൽത്തി ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റ് കേട്ടോ. നമുക്കിതിൻ്റെ സെയിൽ വീഡിയോ ഇടാൻ തരുമ്പോൾ തന്നെ അറിയാം ഓരോ പ്ലാന്റുകളും നിൽക്കുന്നതും ആ ഒരു സെറ്റ് ചെയ്ത് നിർത്തിയിരിക്കുന്നതും കാണുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല ഹെൽത്തി നല്ല ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റുകൾ. അത് നമ്മുടെ മൾട്ടി പെറ്റൽ ബോൾസത്തിൻ്റെ കട്ടിങ്ങാണ് കേട്ടോ. മുപ്പത് രൂപയാണ് കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ നാടൻ ബോൾസം ഉണ്ട്, ഇരുപത് രൂപയാണ് നാടൻ ബോൾസത്തിൻ്റെ റേറ്റ് വരുന്നത്. നാടൻ ബോൾസത്തിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളേഴ്സും നമ്മളിതാ ഇതുപോലെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നാടൻ ബോൾസമൊക്കെ നമുക്ക് ഈ ഒരു ക്ലൈമറ്റിൽ നല്ല രീതിയിൽ റൂട്ട് പിടിക്കും കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ റൂട്ട് പിടിക്കും. അതുപോലെ നാടൻ ബോൾസം ആകുമ്പം ഇഷ്ടംപോലെ സീഡും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതലായിട്ട് പ്രൊപ്പഗേഷനും ആ ഒരു രീതിയിലും നടക്കും. ഇത് C C plant, black C C plant നൂറ്റി ഇരുപത് രൂപയാണ്. കലാത്തിയ പ്ലാന്റ് എൺപത് രൂപയാണ് പ്ലാന്റ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്ക് പ്ലാന്റുകൾ സെയിലിനായിട്ട് അവൈലബിൾ ആണ്. എൺപത്തി അഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇത് എൺപത് രൂപയാണ്. ഇതെല്ലാം വൺ ഷൂട്ട് പ്ലാന്റ് ആണ് കേട്ടോ നമുക്ക് വരുന്നത്. അടുത്ത പ്ലാന്റ് അൻപത് രൂപയാണ് പ്ലാന്റ് റേറ്റ്. അടുത്തത് വരുന്നതും എൺപത് രൂപയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റുകൾ സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്കിതുപോലെ പ്ലാന്റ് ഫോട്ടോസ് എടുത്തിട്ട് റേറ്റും ഇതുപോലെ ടൈപ്പ് ചെയ്തിട്ട് നമുക്ക് വാട്സപ്പിൽ അയച്ചു തന്നാൽ മതി കേട്ടോ. നമ്മൾ സെയിൽ വീഡിയോസ് ഇടുന്നതായിരിക്കും. മിനിമം ഒരു പത്തോ പതിനഞ്ചോ പ്ലാന്റെങ്കിലും വേണം കേട്ടോ. കാരണം ഒന്നും രണ്ടും പ്ലാന്റായിട്ട് ഇട്ടിട്ട് കാര്യം നമ്മളോട് ചോദിക്കാറുണ്ട്. അങ്ങനെ നമുക്കൊരിക്കലും ഇടാൻ പറ്റില്ല. കാരണം ഒരു പ്ലാന്റൊക്കെ വെച്ചിട്ട് നമുക്കല്ലെങ്കിൽ രണ്ടല്ലെങ്കിൽ മൂന്ന് പ്ലാന്റ് വെച്ചിട്ട് നമുക്കൊരിക്കലും സെയിൽ വീഡിയോ ഇടാനായിട്ട് പറ്റില്ല. കാരണം ആ ഒരു പ്ലാന്റായിട്ട് ആരും വാങ്ങില്ല. ഓൾറെഡി കൊറിയർ ചാർജ് പ്ലാന്റിന് മുപ്പത് രൂപയും കൊറിയർ ചാർജ് അറുപത് രൂപയും അല്ലെങ്കിൽ എഴുപത് രൂപയും ചില സ്ഥലങ്ങളിൽ മിനിമം കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ ഒരിക്കലും നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ പത്തോ പതിനഞ്ചോ പ്ലാന്റ് ഉണ്ടെങ്കിലാണ് ആൾക്കാർക്ക് അത് ഒന്നിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നിങ്ങളിടുന്ന എല്ലാ പ്ലാന്റുകളും സെയിലായി പോകുമെന്ന് ഞാനൊരിക്കലും ഉറപ്പും പറയില്ല കേട്ടോ.